നമ്മൾ ഈ കാലഘട്ടത്തിന് വേണ്ട ചില മുൻകരുതലുകൾ എടുക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അതിനെപ്പറ്റിയും സംസാരിക്കുവാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അഭിമാനവും പ്രാർത്ഥനയും അക്കൂട്ടത്തിൽ നമ്മൾ എടുക്കുന്ന ഓരോ ചുവട് വയ്പും ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള മുൻകരുതലുകൾ മനസ്സിൽ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് എടുക്കാം. എനിക്ക് തോന്നുന്നു നമ്മുടെ കുടുംബങ്ങളെ പറ്റിയുള്ള കുറ്റി പറ്റിയുള്ള ആത്മീയ സാധ്യതകൾ, യുവജനങ്ങളുടെ ആത്മീയ വളർച്ച, അതിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം യുവജനങ്ങളുമായിട്ട് ഒത്തിരിയേറെ വർഷങ്ങൾ പരിചയമുള്ളത് കൊണ്ടും ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ പല രീതിയിൽ നമ്മുടെ കത്തോലിക്ക യുവജനങ്ങൾക്കും മറ്റു കുട്ടി പിതാക്കൾക്കും വേറൊന്ന് മക്കൾക്കുമുള്ള അദ്ദേഹത്തിൻ്റെ ഉപദേശം ചാവറിൽ നിന്ന് എടുക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ചാവറ പിതാവ് മാതാപിതാക്കളോട് പറഞ്ഞു, മാതാപിതാക്കളെ, നിങ്ങളാൽ സൂക്ഷിക്കപ്പെടുന്നതിനായി സർവേശ്വരൻ തമ്പുരാൻ നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്ന നിക്ഷേപങ്ങളാണ് മക്കൾ. മാതാപിതാക്കളെ, നിങ്ങളാൽ സൂക്ഷിക്കപ്പെടുന്നതിനായി സർവേശ്വരൻ തമ്പുരാൻ നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്ന നിക്ഷേപങ്ങളാണ് മക്കൾ. പ്രിയമുള്ള മാതാപിതാക്കളെ, ചങ്ങനാശേരി അതിരൂപതയുടെ അഭിമാനമാണ് നിങ്ങളെല്ലാവരും. നിങ്ങൾ നമ്മുടെ മക്കളെ വളർത്തുന്നത്, അവരെ വിശ്വാസ ചൈതന്യത്തിൽ ഓരോ ദിവസവും ശ്രദ്ധിക്കുന്നത്, അതോർത്ത് ദൈവത്തിന് നന്ദി പറയുവാനും അനുമോദിക്കുവാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും നമ്മുടെ മാതാപിതാക്കളെ ഓർത്തുകൊണ്ട്, അവർ നൽകുന്ന വിശ്വാസ ശിക്ഷണം ഓർത്തുകൊണ്ട് ഒരു കയ്യടി നൽകുവാനായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും അതിരൂപത മുഴുവനായിട്ട് നമ്മുടെ മക്കളെ അവരുടെ വ്യക്തിത്വ പരിശീലനത്തിൽ ശ്രദ്ധിക്കുമ്പോൾ കർത്താവുമായി ആഴമായ ബന്ധം വളർത്തിയെടുക്കുന്ന രീതിയിൽ പരിശീലനം നടത്തുവാനായിട്ട് മക്കളുടെ ഹൃദയത്തിൽ ഈശോയുമായി വ്യക്തിബന്ധം സ്ഥാപിക്കത്ത രീതിയിൽ, വളർത്തക്ക രീതിയിൽ നമ്മൾ അവർക്ക് പരിശീലനവും പരിശ്രമവും നടത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. ആത്മാവിനെ വിശുദ്ധീകരിക്കുന്ന ഈ പരിശ്രമങ്ങള്, പ്രാർത്ഥനകള്, നമ്മുടെ യാഗങ്ങള് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒത്തിരിയേറെ പ്രയോജനമുണ്ടാകും. നമ്മുടെ കുടുംബങ്ങളിലേക്ക്, എല്ലാ ഇടവകളിലേക്കും ശ്രദ്ധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഒത്തിരിയേറെ യുവജനങ്ങള് പ്ലസ് ടു കഴിയുമ്പോൾ കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും പഠനത്തിനു വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കാനുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്കും കേരളത്തിന് പുറത്തും പോകുമ്പോൾ അവരുടെ ആത്മീയ കാര്യങ്ങളും ശ്രദ്ധിക്കുവാനായിട്ട് നമുക്ക് കൂടുതലായിട്ട് പരിശ്രമിക്കാം. അവരെയൊക്കെ ആ രാജ്യങ്ങളിൽ ആ സ്ഥലങ്ങളിൽ സാധിക്കുന്ന ഇടവകളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട്, അവിടെയുള്ള പുരോഹിതരും സിസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെടുത്തി അവരുടെ ആത്മീയ കാര്യങ്ങളിൽ വിശ്വാസ വളർച്ചയിൽ അത് ആരായാനും ശ്രദ്ധിക്കുവാനും പ്രാർത്ഥിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കത്തോലിക്ക സ്ഥാപനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് വിടുവാനായിട്ട് നമുക്ക് ഒത്തിരിയേറെ ശ്രദ്ധിക്കാം. പ്രത്യേകിച്ച് മറ്റു സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മുടെ പല മക്കളും മാനസിക ആരോഗ്യത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ അക്കാര്യവും ശ്രദ്ധിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. മക്കളോട് വിശുദ്ധ ചാവറ പിതാവ് പറയുന്നു, വളരുവാൻ ഭക്ഷണം എന്നതുപോലെ അറിവും വിശുദ്ധിയും ആത്മീയ ഭക്ഷണമാകുന്നു. വളരുവാൻ ഭക്ഷണം എന്നതുപോലെ അറിവും വിശുദ്ധിയും ആത്മീയ ഭക്ഷണമാകുന്നു. സാധാരണമാണ് നല്ല സ്കൂളുകളിൽ നല്ല കോളേജുകളിൽ പഠിപ്പിക്കാനായിട്ട് വിടാനായിട്ട്, അതുപോലെ എൻട്രൻസ് കോച്ചിങ്ങിന് വിടുവാനായിട്ട്, പഠിപ്പിക്കുവാനായിട്ട്, ഇതുപോലെ വിശുദ്ധിയിൽ വളരുവാനായിട്ട് ഈശോയുമായി വ്യക്തിബന്ധം സ്ഥാപിക്കുവാനായിട്ട് പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇന്ന് ഭാരതത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേറൊരു രാജ്യത്തിനും അഭിമാനിക്കാൻ സാധിക്കാത്ത ഒരു വലിയൊരു പ്രത്യേകതയുണ്ട്. കാരണം അറുപത് ശതമാനത്തോളം ജനങ്ങള് മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെയാണ്. മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള അറുപത് ശതമാനം ജനതയാണ് നമുക്കുള്ളത്. എന്ന് പറഞ്ഞാല് ചെറുപ്പക്കാരുടെ സംഖ്യ ഒരു രാജ്യത്തിനും ഇല്ലാത്ത ഒരു പോസിറ്റീവ് സ്ട്രെങ്ത് ആണ് നമുക്കുള്ളത്. നമ്മുടെ സഭയുടെ സ്ട്രെങ്തും അത് തന്നെയാണ്, നമ്മുടെ യുവജനങ്ങളാണ്. ഈ യുവജനങ്ങളെ ശ്രദ്ധിക്കുവാനായിട്ട് പ്രത്യേകിച്ച് കുടിയേറി പാർക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്നും വിശുദ്ധ ദൈവവിളികൾ ഉണ്ടാകുവാനായിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. നമ്മുടെ ഇപ്പോൾ പറഞ്ഞ പ്രസംഗങ്ങളിൽ നമ്മുടെ ഇടവകളിലും പരിസരങ്ങളിലും കാലാവസ്ഥാ വ്യത്യാസങ്ങളും അതുമൂലം ഉണ്ടാകുന്ന പ്രതി പ്രകൃതി ക്ഷോഭങ്ങളും ഒത്തിരിയേറെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കുട്ടനാട്ടിലെയും മലയോര മേഖലകളിലെയും ജീവിത പ്രതിസന്ധികൾ പരിഹരിക്കുവാനായിട്ട് ഒറ്റക്കെട്ടായി തുടർന്നും നമുക്ക് പരിശ്രമിക്കാം.
നമ്മുടെ ക്രൈസ്തവർ ന്യൂനപക്ഷമാണെങ്കിലും നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുവാനുള്ള പരിശ്രമങ്ങളിൽ സജീവമായി പങ്കുചേരുവാനായിട്ട് സമൂഹത്തിൻ്റെയും ഭരണവ്യവസ്ഥയുടെയും പ്രധാനപ്പെട്ട തലങ്ങളിൽ നമുക്ക് സാന്നിധ്യമുണ്ടാകുവാനായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അറിവും ആത്മീയതയും സേവന സന്നദ്ധതയും സമന്വയിപ്പിക്കുന്ന മൂല്യാധിഷ്ഠിതവും സമഗ്രവുമായ വിദ്യാഭ്യാസ രീതികൾ തുടർന്നും നമുക്ക് അവലംബിപ്പിക്കാം. ഒരു പ്രത്യേക കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നത്, ഈ അടുത്ത നാളുകളിൽ അതിനൂതന സാങ്കേതിക വിദ്യകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ്, ഒത്തിരിയേറെ കാര്യങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. തിടുക്കത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളിലെല്ലാം നമ്മുടെ മക്കളെ വളർത്തുവാനായിട്ട്, നമ്മുടെ സ്ഥാപനങ്ങളിൽ അതെല്ലാം ശ്രദ്ധിക്കുവാനായിട്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണെങ്കിലും മെഷീൻ ലേണിങ്ങിലാണെങ്കിലും നമ്മുടെ മക്കളെ വളർത്തിയെടുത്ത് അവർക്ക് നല്ല തൊഴിലുകൾ, നല്ല അവസരങ്ങൾ കിട്ടുവാനായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. മാതാപിതാക്കളും കുടുംബങ്ങളും ശ്രദ്ധിക്കാം, ഇടവകളും ശ്രദ്ധിക്കാം. മാനുഷിക മൂല്യങ്ങളെ തകർത്തെറിയുന്ന മീഡിയയുടെ അതിപ്രസരവും ലഹരിയുടെ ഉപയോഗവും നാം നേരിടുന്ന വലിയ വിപത്തുകളാണ്. ഇതിനെ എതിരെയുള്ള ബോധവൽക്കരണങ്ങൾ, ശക്തമായ പോരാട്ടങ്ങൾ നമ്മുടെ അതിരൂപതയിൽ നടക്കുന്നുണ്ട്. അതെല്ലാം ആത്മീയ മുന്നേറ്റത്തിന്റെ ഭാഗമാണ്. അത് തുടർന്നും പ്രാധാന്യത്തോടെ നമുക്ക് നൽകാം. എല്ലാറ്റിനും ഉപരി ദൈവവചനത്തിന്റെ വ്യാപനത്തിന് ഉതകുന്ന മികച്ച ആത്മീയ പദ്ധതികൾ നമുക്ക് ആവിഷ്കരിക്കാം. നമുക്ക് ഓർക്കാം, കേരള സഭയ്ക്ക് വിശുദ്ധരെ നൽകിയ ചരിത്രമാണ് ചങ്ങനാശേരി അതിരൂപതയ്ക്കുള്ളത്. വിശുദ്ധ ചാവറപിതാവും വിശുദ്ധ അൽഫോൻസാമ്മയും ഒത്തിരിയേറെ ജീവിച്ച വിശുദ്ധരും നമ്മുടെ മണ്ണിൽ ജനിച്ച് സുവിശേഷം നൽകി സാക്ഷ്യം നൽകിയവരാണ്. അവരെ ഓർത്ത് വിശുദ്ധിയിൽ കൂടുതൽ കുടുംബങ്ങൾ വളരുവാനായിട്ട്, ദൈവവിളികൾ പ്രോത്സാഹിപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പ്രിയമുള്ളവരെ, അവകാശപ്പെടാനും അഭിമാനിക്കാനും ഉള്ള വിശുദ്ധ പാരമ്പര്യങ്ങളിൽ ഉറച്ചു നിന്ന് സുവിശേഷത്തിന് സാക്ഷ്യം നൽകുവാൻ അതിന് നൂതന ആഭിമുഖ്യങ്ങൾ നമ്മിൽ നിന്ന് ഉണ്ടാകട്ടെ.